ആ, ഇപ്പം എനിക്കായാലും അടുത്തൊരു ലെവലിലോട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ നാട്ടിൽ എന്തായാലും ഞാൻ ഓക്കെ നല്ലൊരു പൊസിഷനിൽ ഇല്ലെങ്കിൽ നല്ലൊരു ലീഡിങ് പൊസിഷനിൽ നിന്നു, പിന്നെ എന്തിന് ഞാൻ ഇവിടെ ഒരു ആസ് എ ബാൻഡ് ഫൈവ് ആയിട്ട് അണ്ടറിൽ നിൽക്കേണ്ട ആവശ്യമില്ല, I am capable എന്ന് തോന്നി അപ്ലൈ ചെയ്തു.
നിക്കണേന്ന് തോന്നും. ആ ആ ആ ആ ആ യാ ആ അങ്ങനെ തോന്നും. ആ അപ്ലൈ ചെയ്തു.
ഓക്കെ, പക്ഷെ എന്താ പറയാ, ഒന്നോ രണ്ടോ അപ്ലൈ ചെയ്തിട്ട് ചിലപ്പോ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു ഇത് വേണ്ട, കീപ് ഓൺ ട്രൈങ്.
ആ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക.
യാ.
ഓക്കെ, അപ്പൊ അത് അതുമായി ബന്ധപ്പെട്ട് തന്നെ ചോദിക്കുകയാണ്. ഇപ്പൊ നാട്ടിൽ എട്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ ഷീജ നാട്ടിൽ എട്ട് വർഷം എക്സ്പീരിയൻസ് യു കെ വിട്ട് വരുന്നു. അതേപോലെ തന്നെ മിനിമം രണ്ട് വർഷം എക്സ്പീരിയൻസ് അല്ലേ വേണ്ട യു കെ വിട്ട് വരാൻ വേണ്ടിയിട്ട്? അപ്പോ ആ രണ്ട് വർഷം എക്സ്പീരിയൻസ് ആയിട്ട് യു കെ വന്ന ആളും എട്ട് വർഷം എക്സ്പീരിയൻസ് ആയിട്ട് യു കെ ആളും ഫസ്റ്റ് ബാൻഡ് ഫോറിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക, അല്ലെ? അത് അവരുടെ ഏഹ്, പഴയ എക്സ്പീരിയൻസ് ഒന്നും ഇതില് ഇമ്പോർട്ടൻസ് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വേരി ആവുന്നില്ല.
ഇല്ല, ഇവിടെ ആ, ഇല്ല ഇല്ല ആ, എനിക്ക് തോന്നുന്നു ആം, വേറെ രാജ്യങ്ങളിൽ അയർലൻഡിലൊക്കെ ഞാൻ ആ, കേട്ടിട്ടുണ്ട് അക്കോർഡിംഗ് ടു എക്സ്പീരിയൻസ് അവർക്ക് ആ, ഇപ്പൊ ബാൻഡ് ഫൈവിലാണെങ്കിൽ പോലും ബാൻഡ് ഫൈവ് ഒരു പോയിന്റ് ഉണ്ട്, point point one point two അങ്ങനെ ഉണ്ടല്ലോ.
ഉം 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 ഉം
അപ്പം സാലറി ഡിഫറൻസ് കിട്ടിയിരുന്നു അവർക്ക്. പക്ഷെ ഞങ്ങൾക്കൊന്നും ഞങ്ങളുടെ ആ സമയത്ത് വന്ന ആർക്കും അങ്ങനെയില്ല.
ഓക്കെ. ഉം ഉം
എല്ലാവരും ഇപ്പൊ എയ്റ്റ് ഇയർ എക്സ്പീരിയൻസ് ആണെങ്കിലും ടു ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്കായാലും സെയിം സാലറി, സെയിം ബാൻഡ്.
ഉം സെയിം ഇതാണ്. പിന്നെ അവിടുന്ന് നമ്മൾ നമ്മളുടെ കഴിവനുസരിച്ചിട്ട് ഓരോ ഫൈവും സിക്സ് ആയിട്ട് കയറി പോകണം.
ഓ.
ഓക്കെ.
ഉം.